മറ്റേ ആയുധം.
ആയുധവുമായി ചാമ്പക്ക പറിക്കാൻ. എന്നാ ഉള്ളതിങ്ങ് കൊണ്ടാ.
കുപ്പിയുടെ അടപ്പുണ്ട് കേട്ടാ.
കേടായല്ലേ?
കുപ്പിക്കൊരു പരിധിയില്ലേ? ആ, അതാണ്. ആ, ഇതെടുത്ത് വെച്ചു.
കുറച്ചും കൂടി താക്ക്. ആ, ഓക്കെ.
കൊലയോടെടുത്തോ.
അവിടെ.
ഏത് കൊലയാണ് നോക്കി.
അങ്ങനെ ചാമ്പക്ക വീട്ടിലെത്തി. എല്ലാം കഴുകി വൃത്തിയാക്കി. നിലത്ത് വീണ ചാമ്പയായതുകൊണ്ട് ചിലത്, അപ്പം അതെല്ലാം ഞാൻ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മോശം ഭാഗമെല്ലാം മുറിച്ച് വൃത്തിയാക്കി. ഇനി നമുക്കിത് കഴിക്കാം. പിന്നെന്നാ ചെയ്യാൻ പോകുന്നത് കണ്ടോ? അത് കുറച്ചും കൂടി ചെറുതാക്കി മുറിച്ചിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടേ. അതൊന്ന് അരച്ചുകൊണ്ടുവന്നേ. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര ഇടാം കുറച്ച്. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചുകൊണ്ടുവന്നേ. ഇത് ആപ്പിൾ ചാമ്പ ആയതുകൊണ്ട് ഇതിനധികം പുളിയില്ലല്ലോ. അപ്പം നമ്മൾ അതിലേക്ക് ലേശം നാരങ്ങ, ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കുറച്ച്. എന്നിട്ട് ഒരു നുള്ളുപ്പ്, അതിൻ്റെ ആ ഒരു മധുരം കറക്റ്റാവാൻ വേണ്ടി, ഒരു രുചി വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പിടുക. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. തിളച്ച് തണിഞ്ഞ വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിവിടെ തിളച്ച് തണിഞ്ഞ വെള്ളം ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കാം. നമ്മൾ തണുത്ത വെള്ളം നേരിട്ടങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് പിന്നെ ഈ വെള്ളം ഒഴിക്കുന്നേ. ഇതൊന്നും കൂടി മിക്സിയിലൊന്ന് അടിച്ചാൽ കുടിക്കാം. അങ്ങനെ അരച്ചുകൊണ്ടിട്ടുണ്ടേ. അത് നമ്മൾ ഇനി നമുക്ക് കുടിക്കാം. അപ്പം നമുക്കിത് കുടിച്ചു നോക്കാം. ആപ്പിൾ ചാമ്പക്കക്ക് മധുരം മാത്രമേ ഉള്ളൂ, പുളിയില്ലേ. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ വെച്ചുകൊണ്ട് നല്ല നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു നാരങ്ങയും കൂടി വേണം. അത് മാത്രമാക്കുന്നതിനെക്കാട്ടും നാരങ്ങയും കൂടി പിഴിഞ്ഞ് വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പുളിയും പിന്നെ മധുരവും. നമ്മൾ ലേശം പഞ്ചസാര ചേർക്കാം. അപ്പോൾ അങ്ങനെ പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കണ്ട. സൂപ്പറാണ്, ഉണ്ടാക്കി നോക്കണേ. ഞാൻ ആദ്യമായിട്ട് ഇത് കുടിക്കുന്ന കേട്ടോ. അതായത് ചാമ്പക്ക, ഈ ആപ്പിൾ ചാമ്പക്ക തിന്നുന്നതും ആദ്യമായിട്ടാണേ.